മത്സരങ്ങൾ വിജയിപ്പിക്കുന്ന ക്യാച്ചുകൾ. ആദ്യം കപിൽ ദേവ്, പിന്നെ ശ്രീശാന്ത്, ഇന്നിതാ സൂര്യകുമാർ യാദവും. കൈവിട്ടെന്ന് തോന്നിയ ലോക കിരീടങ്ങൾ ഇന്ത്യൻ മണ്ണിലെത്തിച്ച മൂന്ന് ക്യാച്ചുകളാണ് ഇത്. ഈ മൂന്ന് ക്യാച്ചുകളും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. 1983 ജൂൺ 25 ക്രിക്കറ്റിലെ കിരീടം വെച്ച രാജാക്കന്മാരായ വിൻഡീസും പരിയാസങ്ങളോടും പ്രതിസന്ധികളോടും പൊരുതി കയറിയ ഇന്ത്യയും തമ്മിലുള്ള വേൾഡ് കപ്പ് ഫൈനൽ പോരാട്ടം. ഇന്ത്യ ഉയർത്തിയ 184 റൺസ് എന്ന വിജയലക്ഷ്യം വിൻഡീസിനെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി ഉയർത്താത്ത ഒരു സ്കോർ. ഇന്ത്യയുടെ ബോളിംഗ് നിരയെ തച്ചു തകർത്തുകൊണ്ട് വിൻഡീസ് അനായാസം മുന്നേറി. അവർക്ക് യാതൊന്നും ഭയക്കാനില്ലായിരുന്നു. കാരണം അവരുടെ കരുത്തായ ലോകോത്തര ബാറ്റർ വിവിയൻ റിച്ചാർഡ്സ് മുന്നിൽ നിന്ന് നയിക്കുകയാണ്. വിവിയൻ റിച്ചാർഡ്സിന്റെ വിക്കറ്റ്, അതായിരുന്നു ഇന്ത്യയുടെ ലക്ഷ്യം. പക്ഷേ യാതൊരു കൂസലുമില്ലാതെ ആ കരുത്തൻ ബൗണ്ടറികൾ പായിച്ചു. മത്സരം ഇന്ത്യ കൈവിട്ടെന്ന് തോന്നിച്ച നിമിഷങ്ങൾ. എന്നാൽ മത്സരം ഇന്ത്യ തിരിച്ചു പിടിച്ചു. കപ്പിത്താനായ കപിലിന്റെ ഒരു അസാധ്യ റണ്ണിംഗ് ക്യാച്ചിലൂടെ. മദൻലാലിനെ ഉയർത്തിയടിച്ച വിവിയൻ റിച്ചാർഡ്സിന്റെ ക്യാച്ച് കപിൽ ദേവ് കൈപ്പിടിയിലൊതുക്കുമ്പോൾ രാജ്യമെങ്ങും ആരവം തുടങ്ങി. കാരണം കപിൽ കൈപ്പിടിയിലൊതുക്കിയത് കേവലമൊരു ക്യാച്ചല്ല, വിശ്വകിരീടം തന്നെയായിരുന്നു. 7 ഫോറുകൾ സഹിതം 33 റൺസുമായി റിച്ചാർഡ്സ് മടങ്ങിയതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമായി. പിന്നീട് മത്സരത്തിലേക്ക് പൂർവാധികം ശക്തിയോടെ ഇന്ത്യ തിരിച്ചു വന്നു. കപിലിന്റെ ചെകുത്താന്മാർ കിരീടത്തിൽ മുത്തമിടുകയും ചെയ്തു. പിന്നീട് 24 വർഷങ്ങൾക്ക് ശേഷം 2007 സെപ്റ്റംബർ 24-ന് വീണ്ടും ഇന്ത്യ ഒരു ലോക കിരീടത്തിൽ മുത്തമിട്ടു. മഹിയുടെ ചുണക്കുട്ടികളുടെ കരുത്തിൽ അന്നത്തെ മത്സരം ചിരവൈരികളായ പാകിസ്ഥാനോടായിരുന്നു. പോരാട്ടം അവസാന ഓവറിലേക്ക് നീണ്ടു. ഇന്ത്യ ഉയർത്തിയ 158 റൺസ് എന്ന വിജയലക്ഷ്യത്തിലേക്ക് പാകിസ്ഥാനെ മുന്നിൽ നിന്ന് നയിച്ചത് അവരുടെ വിശ്വസ്തനായ ബാറ്റർ മിസ്ബാഹുൽ ഹക്ക്. അവസാന ഓവറിൽ മിസ്ബാഹ് നേരിടുന്നത് ജോഗീന്ദർ ശർമ്മയെ. കിരീടം നേടാൻ പാകിസ്ഥാൻ വേണ്ടത് 6 പന്തിൽ 13 റൺസ്, കൈവശമുള്ളത് ഒരൊറ്റ വിക്കറ്റും. ആദ്യ 2 പന്തുകളിൽ 7 റൺസ് നേടിയതോടെ ഇന്ത്യ സമ്മർദ്ദത്തിലായി. ജയിക്കാൻ വേണ്ടത് 4 പന്തിൽ 6 റൺസ്. ജോഗിന്ദറിന്റെ പന്ത് മിസ്ബാഹ് സ്കൂപ്പ് ചെയ്തു. ഉയർന്നു പൊങ്ങിയ പന്തിലേക്ക് ശ്രീശാന്ത് ഓടിയടുത്തു. എല്ലാവരുടെയും നെഞ്ചിടിപ്പ് കൂടിയ നിമിഷം. ചിലർ കണ്ണുകൾ പൊത്തി, നിലവിളികൾ ഉയർന്നു. ഉയർന്നു പൊങ്ങിയ പന്ത് ശ്രീശാന്ത് കൈപ്പിടിയിലൊതുക്കി ആവേശത്തോടെ ആർപ്പ് വിളിച്ചു. അങ്ങനെ ഇന്ത്യക്ക് ആ ക്യാച്ചിലൂടെ വീണ്ടും ഒരു വിശ്വകിരീടം സമ്മാനിച്ചു. ഇന്ത്യ പ്രഥമ T20 world cup ചാമ്പ്യന്മാരായി. തുടർച്ചയായ ഫൈനൽ തോൽവികൾ, മാറി വന്ന ക്യാപ്റ്റന്മാർ. 2013-ലെ ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിന് ശേഷം ഒരു ICC കിരീടത്തിനായി ഇന്ത്യ കൊതിച്ചു. 29 ജൂൺ 2024 വീണ്ടും ഒരു ഫൈനൽ. ഇത്തവണ ദക്ഷിണാഫ്രിക്കയായിരുന്നു എതിരാളികൾ. ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് ആദ്യം ബാറ്റ് കൊണ്ട് കോഹ്ലി പ്രതീക്ഷ പകർന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് മുന്നിൽ 177 റൺസിന്റെ വിജയലക്ഷ്യം മുന്നോട്ട് വെച്ചു. എന്നാൽ മത്സരം പലപ്പോഴും മാറിമറിഞ്ഞു. ഒരു വേള ഇന്ത്യൻ പ്രതീക്ഷകൾ അസ്തമിച്ചു. കാണികൾ നിരാശയോടെ കണ്ണീരണിയാൻ തുടങ്ങി.
ക്ലാസനും ഡീകോക്കുമായിരുന്നു ഇന്ത്യക്ക് തലവേദനയായി ഉണ്ടായിരുന്നത്. ഇരുവരെയും പുറത്താക്കി മത്സരത്തിലേക്ക് തിരിച്ചുവരാൻ ശ്രമിച്ചപ്പോഴും ഒരാൾ മാത്രം വിലങ്ങുതടിയായി നിന്നു. കില്ലർ മില്ലർ എന്ന് വിളിപ്പേരുള്ള ഡേവിഡ് മില്ലർ. മത്സരം അവസാന ഓവറിലേക്ക് നീങ്ങി. അവസാന ഓവർ ക്യാപ്റ്റൻ രോഹിത് ഹാർദിക് പാണ്ഡ്യയെ ഏൽപ്പിക്കുമ്പോൾ പ്രതിരോധിക്കേണ്ടിയിരുന്നത് 16 റൺസ്. ഹാർദിക് എറിഞ്ഞ ഓവറിലെ ആദ്യ പന്ത് ഫുൾ ടോസായി മാറി. സർവ്വശക്തിയുമെടുത്ത് മില്ലർ പന്തിനെ ഉയർത്തിയടിച്ചു. സിക്സ് എന്ന് ഗാലറി ഒന്നടങ്കം ഉറപ്പിച്ച നിമിഷം. പിന്നെ കണ്ടത് സിക്സിലേക്ക് പാഞ്ഞ പന്തിനെയല്ല, വേൾഡ് കപ്പ് കിരീടത്തെയും ആ പന്തിനെയും സൂര്യകുമാർ യാദവ് അതിസാഹസികമായി കൈപ്പിടിയിൽ ഒതുക്കുന്നതാണ്. വിക്കറ്റോ സിക്സോ എന്ന് തീരുമാനിക്കാൻ തേർഡ് അമ്പയർ ഒരുങ്ങി. ഒടുവിൽ സ്ക്രീനിൽ ഔട്ടെന്ന് തെളിഞ്ഞു. ദക്ഷിണാഫ്രിക്കയുടെ അവസാന പ്രതീക്ഷയായ മില്ലറും കണ്ണീരോടെ പവലിയനിലേക്ക് മടങ്ങി. അങ്ങനെ 7 റൺസിന്റെ വിജയം ഇന്ത്യ സ്വന്തമാക്കുകയും ചെയ്തു. മില്ലറുടെ ആ ഷോട്ടെങ്ങാനും സിക്സ് ആയിരുന്നുവെങ്കിൽ കഥ മറ്റൊന്നാകുമായിരുന്നു. അവിടെയാണ് രക്ഷകനായി ഇത്തവണ സൂര്യകുമാർ യാദവ് എത്തിയത്. അങ്ങനെ ആ ക്യാച്ചും ചരിത്രത്തിൽ ഇടം നേടി.